എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കുട്ടികളെ ലൈംഗിക ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമത്തെക്കുറിച്ചാണ്. അതായത് പോക്സോ നിയമം, Protection of Children from Sexual Offences Act 2012-ലെ നിയമമാണിത്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക, പ്രത്യേക കോടതി വഴി അന്വേഷണവും വിചാരണയും വേഗത്തിൽ ഉറപ്പാക്കുക എന്നതാണ് ശരിക്കും ഈ നിയമത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മനുഷ്യാവകാശ സംരക്ഷണത്തിനായുള്ള ശക്തമായ നിയമോപാധിയാണ്. ലൈംഗിക ആക്രമണം, ലൈംഗിക പീഡനം, അശ്ലീല ചിത്രീകരണം എന്നീ കുറ്റകൃത്യങ്ങൾക്കെതിരെ കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമമാണിത്. വിശദമായി പറഞ്ഞാൽ, നിയമവിരുദ്ധമായി ആരെങ്കിലും കുട്ടികളെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഏർപ്പെടാൻ പ്രേരിപ്പിക്കുക, അൺലോഫുൾ സെക്ഷൽ ആക്ടിവിറ്റീസ്, ഇപ്പോൾ വേശ്യാവൃത്തിയിലോ മറ്റ് ലൈംഗിക പ്രവർത്തനങ്ങളിലോ കുട്ടികളെ ചൂഷണം ചെയ്ത് ഉപയോഗിക്കുക, അശ്ലീല പ്രകടനങ്ങളാലും അതുപോലെ ഗോഷ്ഠികളാലും കുട്ടികളെ ചൂഷണപരമായി ഉപയോഗിക്കുക, ഇത്തരം അൺലോഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശവും നല്ല ആരോഗ്യവും ഉറപ്പുവരുത്തുന്നു. ഇപ്പോൾ കുട്ടികളടക്കം എല്ലാവർക്കും ഐക്യരാഷ്ട്രസഭയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ വിവിധ അവകാശങ്ങൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇന്ത്യയും ഒപ്പുവെച്ചിട്ടുള്ളതാണ്. അപ്പോൾ സുരക്ഷ, വിദ്യാഭ്യാസം, മാന്യത, ആരോഗ്യകരമായ വളർച്ച എന്നിവ കുട്ടികളുടെ അടിസ്ഥാന മനുഷ്യാവകാശങ്ങളാണ്. കുട്ടികളെക്കുറിച്ച് പറയുമ്പോൾ ശാരീരികവും മാനസികവുമായി കുട്ടികൾക്ക് അത്ര പക്വതയുണ്ടാവില്ല. അപ്പോൾ സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് അറിവില്ലായ്മ, അല്ലെങ്കിൽ പിന്നെ അന്യ സഹായമില്ലാതെ എന്തെങ്കിലും സ്വായത്തമാക്കാൻ കഴിവുണ്ടാകില്ല. അങ്ങനെ അവർക്കുള്ള പ്രത്യേക ദൗർബല്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ പ്രത്യേക അന്വേഷണം, ഒരു സംരക്ഷണം അവർക്ക് ആവശ്യമാണ്. അങ്ങനെയുള്ള ആവശ്യമായുള്ള വിഭാഗമാണ് കുട്ടികൾ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കെതിരെ രാജ്യത്തും സംസ്ഥാനത്തും ഒക്കെ തന്നെ ലൈംഗിക അതിക്രമം ദിനം പ്രതി കൂടിക്കൂടി വരുന്നു. ഇപ്പോൾ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഓരോ വർഷവും അതിക്രമങ്ങളുടെ എണ്ണത്തിലെ വർധന വ്യക്തമാക്കുന്നത് കാണാം. അപ്പോൾ 2021-ൽ 2647 കേസ് ഉണ്ടായിരുന്നത് 2024-ൽ എത്തുമ്പോഴേക്കും 4594 കേസായി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും കേസുകളുടെ എണ്ണം ഉയർന്നതാണ് കണക്ക്. പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ച് നടപടിയെടുത്ത കേസിൻ്റെ കണക്ക് മാത്രമാണിത്. അപ്പോൾ എന്നാലും ഇപ്പോൾ പുറത്തറിയാത്തത് ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള അതിക്രമത്തിന് വലിയ ശിക്ഷ ഉറപ്പാക്കാനാണ് ശിക്ഷാ കാലാവധി കൂടുതലുള്ള പോക്സോ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ഏറെ ഗുണകരമാണെങ്കിലും ശരിയായ പരിശീലനം സിദ്ധിച്ചവർ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രയോജനമുണ്ടാവില്ല. അപ്പോൾ നിരുത്തരവാദപരമായിട്ടാണ് പോലീസും ജുഡീഷ്യറിയും കൈകാര്യം ചെയ്യുന്നതെന്ന് പല വനിതാ സംഘടനകളും മറ്റും നിരന്തരം ആരോപണം ഉന്നയിക്കാറുണ്ട്. അപ്പോൾ പോലീസും നീതിന്യായ വകുപ്പും ആരോഗ്യ വകുപ്പും ഈ വിഷയം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കുറ്റവാളികൾ രക്ഷപ്പെടാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ പ്രധാനമായും അന്വേഷണത്തിലെ വീഴ്ചകൾ, ഇപ്പോൾ ഇതുമൂലം കേസുകൾ വൈകുന്നതും ശിക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തടസ്സവും ഒക്കെ കുട്ടികളുടെ അവകാശങ്ങളെ ബാധിക്കുന്നു. ഇപ്പോൾ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പകർത്തുന്നതും ലൈംഗിക ചൂഷണം ലക്ഷ്യമിട്ട് കുട്ടികൾക്ക് പെട്ടെന്ന് ലൈംഗിക വളർച്ച ഉണ്ടാകാൻ വേണ്ടി ഹോർമോൺ കുത്തിവെക്കുക, രാസവസ്തുക്കൾ ഉപയോഗിക്കുക, മറ്റ് മരുന്നുകളൊക്കെ അടക്കമുള്ളവ പ്രയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തടയാനും നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ട് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നവരുടെ ലൈംഗിക ശേഷി ഇല്ലാതാക്കി ഷണ്ഡീകരിക്കുക എന്ന വാദവും ശക്തമാണ്. 2019-ലെ Criminal Law Amendment Act POCSO section 5 പ്രകാരം ഇത് ഒരു അഗ്രവേറ്റഡ് ക്രൈം ആണ്. അങ്ങനെ ആയതിനാൽ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ബലാത്സംഗം ചെയ്താൽ ഡെത്ത് പെനാൽറ്റി, അതായത് വധശിക്ഷ വരെ വിധിക്കാനുള്ള അധികാരം കോടതിക്കുണ്ട്. ഇപ്പോൾ പോക്സോ പ്രകാരമുള്ള പ്രധാന കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ലൈംഗിക പീഡനം, സെക്ഷൽ ഹറാസ്മെൻറ്റ്, വാക്കുകൾ കൊണ്ട് കൈകൾ കൊണ്ട് അശ്ലീലം ആംഗ്യം കാണിക്കുക, അനാവശ്യമായിട്ടുള്ള സ്പർശനം, ലൈംഗിക അതിക്രമം, അതുപോലെ തന്നെ നോൺ പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് എന്ന് പറയും. ലൈംഗിക പ്രവൃത്തികൾ ഇപ്പോൾ ലൈംഗിക പ്രവേശന ലൈംഗിക അതിക്രമം എന്ന് പറയും. അതായത് പെനട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട്, കുട്ടികളുമായി നേരിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയുള്ള ലൈംഗിക അതിക്രമം ഉണ്ട്. അത് അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട് എന്ന് വെച്ചാൽ അധ്യാപകൻ, പോലീസ്, ബന്ധുക്കൾ തുടങ്ങിയ ഉത്തരവാദപ്പെട്ടവർ നടത്തുന്ന ഗുരുതരമായ അതിക്രമം, അതാണ്. അപ്പോൾ ചൈൽഡ് പോണോഗ്രാഫി, ഇന്റർനെറ്റ്, ഇലക്ട്രോണിക്സും മാധ്യമങ്ങളൊക്കെ വഴി മറ്റു വിധത്തിലൊക്കെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ സൂക്ഷിക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, കുട്ടിയെ ഉപയോഗപ്പെടുത്തുക, ലൈംഗിക അവയവ പ്രദർശനം നടത്തുക, അപ്പോൾ കുട്ടികളെ ലൈംഗിക ആവശ്യങ്ങൾക്ക് ജോലിക്ക് നിർത്തുക, അതുപോലെ തന്നെ കടത്തിക്കൊണ്ടുപോവുക കുട്ടികളെ, എന്നിവയെല്ലാം പോക്സോ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ മേൽ ലൈംഗിക കുറ്റകൃത്യം കണ്ടാൽ അല്ലെങ്കിൽ അറിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത് പോലും കുറ്റമാണ്. കുട്ടികളുടെ സുരക്ഷിതത്വം ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല സമൂഹത്തിൻ്റെ മൊത്തം ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഒരുപക്ഷെ ഒരു കുട്ടിയുടെ മാനസികമോ ശാരീരികമോ ആയ ദൗർബല്യം പ്രയോജനപ്പെടുത്തി കുട്ടികൾ എന്താ പറയുക, സമ്മതിച്ചാൽ തന്നെ ലൈംഗിക ബന്ധത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെയാണ് കുട്ടികളുടെ സമ്മതം എന്നതിനാൽ അങ്ങനെയുള്ള സമ്മതത്തിന് സാധുതയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പ്രവൃത്തി സമ്മതത്തോടെ ആയിരുന്നു എന്ന് പറയാനാവില്ല. അപ്പോൾ ശിക്ഷാവിധിയുടെ കാര്യത്തിൽ പ്രതി കൂടുതൽ ദയ അർഹിക്കുന്നുമില്ല. അതുകൊണ്ട് അപ്പോൾ എന്ന് അങ്ങനെ ഒരു സുപ്രീം കോടതി വിധിയുണ്ട്. സതീഷ് കുമാർ സ്റ്റേറ്റ് ഓഫ് ഗുജറാത്ത് കേസിൽ സുപ്രീം കോടതി അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞിടെയാണ് ഡേറ്റിംഗ് ആപ്പിലൂടെ മൊബൈലിലൂടെ ഒരുപാട് ആപ്പുകളുണ്ടല്ലോ. അപ്പോൾ ഇത്തരം പോണോഗ്രാഫിയൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടും സെക്സ് ഡയറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരു ചില ആപ്പുകളുണ്ട്. അപ്പോൾ ആ ആപ്പിലൂടെ പരിചയപ്പെട്ട്, ഡേറ്റിംഗ് ആപ്പ്, അപ്പോൾ അതിലൂടെ പരിചയപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത 16-കാരനെ നിരവധി പേർ പീഡിപ്പിച്ച സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ ഈ കഴിഞ്ഞ ദിവസം. പ്രകൃതി വിരുദ്ധ പീഡന കേസിൽ പോക്സോ നിയമപ്രകാരം അവരെല്ലാം അറസ്റ്റിൽ ആവുകയും ചെയ്തു. പിന്നെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുന്നത് പോക്സോ നിയമത്തിൽ ബലാത്സംഗമല്ല എന്ന് സുപ്രീം കോടതി ഇതിനിടെ പറയുകയുണ്ടായി. അതായത് 12 വയസ്സിൽ താഴെ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ചതുകൊണ്ട് മാത്രം ബലാത്സംഗ കുറ്റമാവില്ലെന്നും അത് ലൈംഗിക അതിക്രമമായി മാത്രമേ കാണാനാകുമെന്നുമാണ് കോടതി വ്യക്തമാക്കിയുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്. പോക്സോ നിയമത്തിലെ 9M close M അപ്പോൾ വകുപ്പുകൾ പ്രകാരം ലൈംഗിക അതിക്രമമാണ് ഇത്തരം പ്രവൃത്തികളെന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരം കേസുകളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇവിടെ ഇന്ത്യയിൽ എവിടെയും വിളിക്കാവുന്ന child help line toll free നമ്പറുണ്ട്. 1098-ൽ വിളിച്ചറിയിക്കേണ്ടതാണ്. അപ്പോൾ അല്ലെങ്കിൽ അതല്ല അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എത്രയും പെട്ടെന്ന് അറിയിക്കുക. കേസെടുക്കാൻ എന്തെങ്കിലും തടസ്സമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ബാലാവകാശ കമ്മീഷനോ മനുഷ്യാവകാശ കമ്മീഷനോ ഒക്കെ സമീപിക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്കെതിരായ ഇത്തരം അതിക്രമങ്ങൾ ഗുരുതരമായ പ്രശ്നങ്ങളിലൊന്നാണ്. കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ രക്ഷിതാക്കൾക്കോ മാതാപിതാക്കൾക്കോ പോലും അധികാരമില്ല. അപ്പോൾ അങ്ങനെ നിഷേധിക്കപ്പെടുന്നിടത്ത് ഇടപെടാൻ ശക്തമായ നിയമങ്ങളും സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അവർ എവിടെയും സുരക്ഷിതരല്ല എന്നുള്ളതാണ്. അപ്പോൾ മാനവരാശി ഉത്തമമായതെല്ലാം ശിശുവിന് കൈമാറാൻ കടപ്പെട്ടിരിക്കുന്നു. ഗൃഹാന്തരീക്ഷത്തിൽ മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും സ്നേഹവും വാത്സല്യവും നുകർന്ന് സ്വാതന്ത്ര്യം, സമാധാനം എന്നിവയോടുകൂടി ഉല്ലാസഭരിതരായി തുള്ളിച്ചാടി കളിക്കേണ്ടവരാണ് നമ്മുടെ കുട്ടികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.